മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട സിനിമ സീരിയൽ താരമാണ് കിഷോർ പീതാംബരൻ. 2 പതിറ്റാണ്ടിന്റെ അഭിനയ പാരമ്പര്യമുള്ള അദ്ദേഹത്തെ നാം സിനിമകളേക്കാൾ കൂടുതലായി കണ്ടത് സീരിയലുകളിലാണ്. അഭിനയം ജീവിതമാർഗമാക്കിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് കിഷോർ. അഭിനയ രംഗത്ത് സജീവമായി നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ചില അസുഖങ്ങൾ താരത്തിന്റെ ജീവിതത്തിലേക്ക് എത്തുന്നത്. ജീവിതമാർഗം എന്ന നിലയിലാണ് അഭിനയത്തിൽ എത്തിപ്പെട്ടതെന്നാണ് ഒരു അഭിമുഖത്തിൽ കിഷോർ പീതാംബരൻ പറഞ്ഞത്. ആദ്യം നാടകമായിരുന്നു. അതിൽ നിന്നുമാണ് സീരിയലിലേക്ക് എത്തിയത്. പ്രേക്ഷകർ അംഗീകരിച്ചതിന്റെ തെളിവാണ് 23 വർഷമായി ഇവിടെ നിലനിൽക്കുന്നു എന്നതെന്നും കിഷോർ പറഞ്ഞു. വർക്ക് ഇപ്പോൾ കുറവാണ് എന്ന കാര്യവും താരം തുറന്നു പറഞ്ഞു. വർക്ക് കുറഞ്ഞപ്പോൾ സംതൃപ്തിയും കുറഞ്ഞു. നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴാണല്ലോ നമുക്ക് തൃപ്തിയുണ്ടാകുന്നത്. അസുഖം വന്ന് കിടപ്പിലായിരുന്നു. ആ സമയത്ത് സാമ്പത്തികമായി സഹായിച്ചത് മിനി സ്ക്രീൻ താരങ്ങളുടെ സംഘടനയായ ആത്മയാണ്. ഇൻഡസ്ട്രിയിൽ നിന്നും പലരും സഹായിച്ചു. സുഹൃത്തുക്കളേക്കാൾ കൂടുതലായി ഒട്ടും പ്രതീക്ഷിക്കാത്ത പലരുമായി സഹായവുമായി എത്തിയത്. നമുക്ക് നേരിട്ട് അറിയാത്തവർ പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ധാരാളം സുഹൃത്തുക്കളുണ്ടെന്ന് അഭിമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഒരു അസുഖം വന്നപ്പോഴാണ് അവരെല്ലാം വിട്ടുപോകുന്നത് ഞാൻ കണ്ടതെന്നും കിഷോർ പറഞ്ഞു. അവരുടെ കുറ്റം കൊണ്ടല്ല അവർ വിട്ടുപോയത്. ഞാൻ സജീവമായിരുന്നില്ല. ആ സമയത്ത് സ്വാഭാവികമായും സംഭവിച്ച കാര്യമാണ് അത്. കുറച്ചു ദിവസമൊക്കെ ആരെങ്കിലും വിളിക്കും. പതിയെ അത് കുറയും. അവർക്കും അവരുടെ ജീവിതമുണ്ടല്ലോ. അവർ അതിന്റെ തിരക്കുകളിലായിരിക്കും. അസുഖം വന്നു എന്നതിനെ ഉൾക്കൊള്ളാൻ എനിക്ക് പൂർണ്ണമായി സാധിച്ചിട്ടില്ല. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസിന്റെ രൂപത്തിലാണ് ആദ്യ ആഘാതം സംഭവിച്ചത്. അതിനുവേണ്ടിയുള്ള ചികിത്സ നടക്കുമ്പോഴാണ് തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പീയൂഷ ഗ്രന്ഥിയിൽ ഒരു മുഴ കണ്ടെത്തിയത്. ആ മുഴ നീക്കം ചെയ്യേണ്ടതാണ്. എന്നാൽ കടുത്ത പ്രമേഹ രോഗവും കരൾ രോഗവും ഉള്ളതിനാൽ ആ മുഴ നീക്കം ചെയ്യുന്നത് എളുപ്പമല്ല. അഭിനയിക്കാൻ അവസരം കുറഞ്ഞാലും ആരോഗ്യമുള്ള ശരീരം ഉണ്ട് എന്നത് എന്റെ ഒരു ആത്മവിശ്വാസമായിരുന്നു. വണ്ടി ഓടിക്കുകയോ തടി പിടിക്കാൻ പോവുകയോ ചെയ്യാൻ എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് ഇല്ലാതായപ്പോൾ എന്ത് ചെയ്യും എന്ന ആശങ്കയുണ്ടായിരുന്നു. അതിനെ ഞാൻ ഇതുവരെ അതിജീവിച്ചിട്ടില്ലെന്നും താരം പറഞ്ഞു. സ്റ്റിറോയിഡ്സിന്റെ ബലത്തിലാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. ഒരു മാസത്തെ മരുന്നിന് തന്നെ നിലവിൽ വലിയ തുക ചെലവഴിക്കണം. ഒരു ദിവസം നാലഞ്ച് നേരം ഇൻസുലിനുണ്ട്. ഞാൻ വീണപ്പോൾ എനിക്ക് ബലം തന്നത് എന്റെ കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ഒരേയൊരു വരുമാന സ്രോതസ്സ് ഞാനായിരുന്നു. സീരിയലിൽ ആയാസമുള്ള സീനുകളൊന്നും ചെയ്യുന്നില്ല. അഭിനയിക്കാൻ പോകുമ്പോഴും മരുന്നുകൾ കൂടെ കൊണ്ടുപോകും. രാത്രി 9 മണിയോടെയെങ്കിലും ഫ്രീയാക്കണം എന്നത് മാത്രമാണ് പ്രൊഡക്ഷനോട് അഭ്യർത്ഥിക്കാറുള്ളത്. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഇപ്പോൾ ജോലിയുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പീയൂഷ ഗ്രന്ഥിയിലെ മുഴ ഇനിയും വളർന്നാൽ എന്റെ കാഴ്ച നഷ്ടപ്പെടും. കണ്ണിലേക്കുള്ള നാഡികളെ ഈ മുഴ ഞെരുക്കുന്നതാണ് കാഴ്ചയെ ബാധിക്കുന്നത്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പതുക്കെ വരാം, പെട്ടെന്ന് വരാം. അക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല.
പിന്നെ ഞാൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, ഡോക്ടർമാരിൽ വിശ്വസിക്കുന്നു എന്നും അഭിമുഖത്തിൽ കിഷോർ കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.